അന്തരിച്ച CPIM general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം ഡൽഹി JNUവിൽ എത്തിച്ചു. JNU വിദ്യാർത്ഥി യൂണിയൻ ഓഫീസിൽ 15 മിനിറ്റ് മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. ഇതിനുശേഷമാകും വസന്ത് കുഞ്ചിലെ വസതിയിലേക്ക് മൃതദേഹം കൊണ്ടുപോവുക. വിനീത VG നൽകും ഏറ്റവും പുതിയ വിവരങ്ങൾ. വിനീത, JNUവിൽ SFIന്റെ വലിയ അടിത്തറ പാകിയ നേതാവ് വീണ്ടും ഒരിക്കൽ കൂടി അവിടെ എത്തുന്നു. അത് അന്ത്യാഭിവാദം നൽകാൻ വേണ്ടിയാണ്. ആ രീതിയിൽ വികാരനിർഭരമായ യാത്രയയപ്പ് പ്രിയ നേതാവിന് നൽകുന്നുണ്ട് JNUവിലെ വിദ്യാർത്ഥി നേതാക്കൾ. അവിടെ ദൃശ്യങ്ങൾ അത് വ്യക്തവുമാണ്. വിവരങ്ങൾ.
തീർച്ചയായും പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും അദ്ദേഹം ചേർത്ത് പിടിച്ചിരുന്ന സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ JNU campus. ഇപ്പോൾ ഈ JNU ക്യാമ്പസിലെ എന്താണ് അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിൽ
വാങ്ങിയിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ തന്നെ വൈകാരികമായ ഒരു നിമിഷം തന്നെ നമുക്ക് പറയേണ്ടി വരും. പ്രകാശ് കാരാട്ട്, MA Baby, Brinda Karat ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ
വിനീത വിജിലേക്ക് എത്താം. ശബ്ദത്തിൽ വ്യക്തത കുറവുണ്ട്. എന്തായാലും ഏറ്റവും ആദ്യം SFIയിൽ ചേർന്നതിന് ശേഷം ശക്തമായി SFI അടിത്തറയുണ്ടാക്കിയ JNU ക്യാമ്പസിലാണ് ഇപ്പോൾ സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം എത്തിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ ജീവിതത്തിന് ചവിട്ടുപടിയായ ഒരിടത്തിലേക്ക് അന്ത്യയാത്ര നൽകാനായി എത്തിയിരിക്കുന്നു. അന്ത്യയാത്രാമൊഴി നൽകാനായി എത്തിയിരിക്കുന്നു. അവിടെ ഒരുപാട് വിദ്യാർത്ഥി നേതാക്കൾ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ 22-ാം വയസ്സിൽ SFIയിൽ ചേർന്ന് പിന്നീട് 10 വർഷം കൊണ്ട് CPMന്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വളർന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതീകമായി വിശേഷിക്കപ്പെടുന്ന സീതാറാം യെച്ചൂരിയുടെ അന്ത്യയാത്രയാണിത്. വിനീത VG അവിടെ നിന്ന് നൽകും ഏറ്റവും പുതിയ വിവരങ്ങൾ. വിനീത, വലിയ മുദ്രാവാക്യം വിളികൾ പ്രിയ നേതാവിന് നൽകുന്നുണ്ട്, നേരുന്നുണ്ട് അവിടുത്തെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെല്ലാം തന്നെ. ദൃശ്യങ്ങൾ അത് വ്യക്തവുമാണ്. പൊതുദർശനം എത്ര നേരമുണ്ട് ക്യാമ്പസിൽ JNUവിൽ?
പ്രജിൻ, നമുക്കിപ്പോൾ 15 മിനിറ്റ് മാത്രമാണ് പൊതുദർശനം ഈ ക്യാമ്പസിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ വൈകാരികമായ ഒരു നിമിഷം തന്നെയാണ് ഇപ്പോഴും ക്യാമ്പസിൽ തുടരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ പ്രിയ സഖാവിനെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടത്തേക്ക് എത്തിക്കുമ്പോൾ ഇന്ന് പൊട്ടിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സഖാക്കൾ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. 15 മിനിറ്റ് മാത്രമേ ഇവിടെ.
ശബ്ദത്തിൽ വ്യക്തത കുറവുണ്ട് വിനീത, അതാണ് ഇടപെട്ടത്. എന്തായാലും ഈ രീതിയിൽ JNU ക്യാമ്പസിൽ പ്രകാശ് കാരാട്ടുമൊത്ത് ഒക്കെ നടത്തിയ ഒരുപാട് സമര സമയങ്ങൾ ഒക്കെ തന്നെ എല്ലാവരുടെയും മനസ്സിലുള്ള സമയമാണ്. കൃത്യമായ ആ ക്യാമ്പസിൽ SFIക്ക് ഒരു ഇടമുണ്ടാക്കിയ അല്ലെങ്കിൽ കരുത്തുണ്ടാക്കിയ ഒരു നേതാവാണിപ്പോൾ വിടവാങ്ങുന്നത്. JNUവിൽ 15 മിനിറ്റ് നേരത്തേക്കാണ് ഈ പൊതുദർശനം ഉള്ളത്. അവിടെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ, പ്രത്യേകിച്ചും SFI അടക്കമുള്ള സംഘടനകളുടെ നേതാക്കളെല്ലാം എത്തിയിട്ടുണ്ട്. പ്രിയ നേതാവിന് അവസാനമായി മുദ്രാവാക്യം വിളികളോടുകൂടി അന്ത്യാഭിവാദ്യം നൽകുകയാണ് അവിടുത്തെ നേതാക്കൾ. അതിനുശേഷമാണ് വസതിയിലേക്ക് മൃതദേഹം കൊണ്ടുപോവുക, വസന്ത് കുഞ്ചിലേക്ക് കൊണ്ടുപോവുക. 15 മിനിറ്റ് നേരത്തേക്ക് മാത്രമാണ് ഇവിടെ പൊതുദർശനം അനുവദിച്ചിരിക്കുന്നത്.
ആ സമയം ഏതാണ്ട് കഴിയാൻ പോകുന്നു. ഡൽഹിയിലേക്ക് നിരവധി നേതാക്കൾ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ വിവിധ സംഘടനകളിൽ വിവിധ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന നേതാക്കളും പ്രവർത്തകരുമെല്ലാം തന്നെ ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ട്. പൊതുദർശനം നാളെയുമുണ്ട്. നാളെ AKG ഭവനിലാണ് പൊതുദർശനം ഉണ്ടാവുക. മറ്റ് സംസ്കാര ചടങ്ങുകളില്ല. മൃതദേഹം എയിംസിന് വിട്ടു നൽകണം എന്നൊരു ആഗ്രഹം സീതാറാം യെച്ചൂരിക്കുണ്ട്. ആ രീതിയിൽ മൃതദേഹം എയിംസിന് നൽകും എന്നാണ് അറിയിച്ചിരിക്കുന്നത് പാർട്ടി വൃത്തങ്ങൾ ഔദ്യോഗികമായി തന്നെ. വിനിത വിജി ചേരുന്നു. വിനിത, 15 മിനിറ്റ് നേരത്തേക്കുള്ള പൊതുദർശനമാണ്. അവിടെ നമ്മൾ ഈ കാണുന്ന പോലെ മുദ്രാവാക്യം വിളികളാൽ മുഖരിതമാണ്. പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നു അവിടുത്തെ സംഘടനാ നേതാക്കൾ. വിവരങ്ങൾ.
തീർച്ചയായും പ്രജിൻ സൂചിപ്പിച്ചതുപോലെ 15 മിനിറ്റ് മാത്രമാണ് JNUവിൽ പൊതുദർശനം ഉണ്ടാവുക. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഉള്ളുപൊട്ടി അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രിയ സഖാക്കൾ. ഒരുപക്ഷെ യെച്ചൂരിയുടെ ജീവിതത്തിൽ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ JNU. അദ്ദേഹം ഇപ്പോഴും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും അദ്ദേഹത്തിന്റെ ഒടുവിലെ ആ നാളുകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഇടങ്ങളിലൊന്നും തന്നെ നമുക്ക് JNUവിനെ പറയേണ്ടി വരുന്നത്. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവെന്ന തലത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നതൊക്കെ തന്നെ ഈ JNU കലാലയം തന്നെയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടം, അന്ന് ഈ അടിയന്തരാവസ്ഥയൊക്കെ ഉണ്ടായ ഒരു കാലഘട്ടത്തിൽ JNUവിനെ അന്ന് നയിച്ചിരുന്നതും യെച്ചൂരി തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഇവിടെ എത്തിച്ചിരിക്കുന്നു. വളരെയധികം വൈകാരികമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇതിനുശേഷം ഇവിടുത്തെ പൊതുദർശനത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിക്കുക. 1974-ലാണ് യെച്ചൂരി SFIയുടെ ഭാഗമാകുന്നത്. പിന്നീട് 1878, 79 കാലയളവിലൊക്കെ അന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ 3 തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. JNUവിലെ അദ്ദേഹത്തിന്റെ പഠനകാലത്തിനിടയിലാണ് പിന്നീട് അടിയന്തരാവസ്ഥയൊക്കെ തന്നെ പ്രഖ്യാപിക്കുന്നത്. ഇടത് വിദ്യാർത്ഥി സംഘടനകൾക്ക് ശക്തമായ വേരോട്ടമുണ്ടായിരുന്ന JNUവിൽ അടിയന്തരാവസ്ഥ കാലത്ത് ആ JNUവിനെ നയിച്ചിരുന്നതും യെച്ചൂരി തന്നെയായിരുന്നു. അന്നു മുതൽക്ക് അദ്ദേഹത്തിന് പ്രകാശ് കാരാട്ടിനെ പോലുള്ള മുതിർന്ന നേതാക്കളുമൊക്കെയായി ഒരു വലിയ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം തന്നെയാണ് പിന്നീട് അദ്ദേഹത്തെയും ഈ പാർട്ടിയിലേക്ക് അടുപ്പിച്ചത്. ഒരുപക്ഷെ അതുമായി ഏറ്റവും നമുക്ക് ഒരു ഓർമ്മ എന്ന തരത്തിൽ അടുത്തു നിർത്താൻ കഴിയുന്നത് അന്ന് ഈ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രതിഷേധങ്ങൾക്ക് യെച്ചൂരി നേതൃത്വം നൽകുന്നു. ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് പ്രതിഷേധവുമായി പോകുന്നു. പിന്നീട് ആ പ്രതിഷേധം ഈ വിദ്യാർത്ഥികളെ കാണാനായൊക്കെ അന്ന് ഇന്ദിരാഗാന്ധി വരികയും ഈ വിദ്യാർത്ഥികളുടെ കത്ത് ഇന്ദിരാഗാന്ധിക്ക് മുൻപിൽ നിന്ന് അദ്ദേഹം വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അതിന്റെ ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോഴും പ്രചരിക്കുന്നുമുണ്ട്. അങ്ങനെ നമുക്ക് നോക്കുമ്പോൾ ഏറ്റവും അടുത്ത് അദ്ദേഹത്തിന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ഇടങ്ങളിൽ ഒന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ JNU കലാലയം, അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി യൂണിയൻ ഓഫീസ്. ഇപ്പോൾ അവിടേക്കാണ് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം എത്തിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഇവിടെയുണ്ട്. 15 മിനിറ്റ് മാത്രമാണ് ഇവിടെ പൊതുദർശനം ഉണ്ടാവുക. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം എത്തിക്കും. മുതിർന്ന നേതാക്കൾ, ഒപ്പം തന്നെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇടതു നേതാക്കളൊക്കെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കും. ഇന്ന് മുഴുവനും വസതിയിൽ തന്നെയായിരിക്കും ഭൗതികദേഹം ഉണ്ടാവുക. നാളെ രാവിലെ 8 മണിയോടുകൂടി അവിടെ നിന്ന് ഭൗതികദേഹം AKG ഭവനിലേക്ക് എത്തിക്കും. 11 മണി മുതലാണ് AKG ഭവനിൽ പൊതുദർശനം ഉണ്ടാവുക. 3 മണി വരെയായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷം അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം പഠന ഗവേഷണ ആവശ്യങ്ങൾക്കൊക്കെയായി എയിംസിന് വിട്ടു നൽകും. ഇതിനോടകം തന്നെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. വളരെയധികം വൈകാരികമായ ഒരു നിമിഷത്തിലൂടെ തന്നെയാണ് ഈ JNU കടന്നു പോകുന്നത്. വിദ്യാർത്ഥികൾ ഇപ്പോഴും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവർ ഉള്ളുപൊട്ടി പ്രിയ സഖാവിന് അഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രജിൻ.
ശരി, വ്യക്തമാണ്. ദൃശ്യങ്ങളിൽ പറഞ്ഞതുപോലെ ഒരുപക്ഷേ വിനീത പറഞ്ഞതുപോലെ JNUവുമായി സീതാറാം യെച്ചൂരിയുടെ പേര് ചേർത്ത് വായിക്കുമ്പോൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വർഷമാണ് 1977. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുണ്ടായ പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെടുന്നു. എന്നിട്ടും JNU Jawaharlal Nehru യൂണിവേഴ്സിറ്റിയുടെ VC അവർ തുടരുന്നു. അപ്പോഴാണ് രാജി ആവശ്യവുമായി സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിലുള്ള SFI സംഘങ്ങൾ എത്തുന്നത്. അങ്ങനെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. അതിൽ ഒരു ദിവസം ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് SFIയുടെ പ്രതിഷേധ മാർച്ച് നടക്കുന്നു. അതിന് നേതൃത്വം നൽകിയത് അന്ന് സീതാറാം യെച്ചൂരിയായിരുന്നു. വസതിക്ക് മുന്നിൽ വലിയ പ്രതിഷേധ മാർച്ച് ഉണ്ടായിട്ടും ഈ രാജി ആവശ്യം ഉയർത്തിയിട്ടും ഒന്നും കൂസാകെ നിന്നപ്പോൾ വീണ്ടും മാർച്ച് ശക്തമാവുന്നു. ആ സമയത്ത് ഇന്ദിരാഗാന്ധി വസതിയിൽ നിന്നും പുറത്തേക്ക് വന്ന് ഈ പ്രതിഷേധ മാർച്ച് നടത്തുന്ന പ്രവർത്തകരുടെ ഇടയിലേക്ക് വരുന്നു. ആ സമയത്ത് ഇന്ദിരാഗാന്ധിയുടെ സാന്നിധ്യത്തിൽ രാജി വേണം എന്നൊരു പ്രമേയം അവതരിപ്പിക്കുന്നത് സീതാറാം യെച്ചൂരിയാണ്. അന്നാണ് ഒരുപക്ഷെ സീതാറാം യെച്ചൂരിയിലെ യഥാർത്ഥ രാഷ്ട്രീയ നേതാവിനെ, കരുത്തനായ ഒരു നേതാവിനെ ഇന്ത്യ കാണുന്നത്, രാജ്യം തിരിച്ചറിയുന്നത്. അന്ന് തൊട്ട് ഇങ്ങോട്ടേക്ക് പിന്നെയുള്ള പടിപടിയായുള്ള വളർച്ച, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ മാറ്റം, ഇതൊക്കെ കണ്ടതാണ്. വെറും 10 വർഷം കൊണ്ടാണ് SFIയിൽ നിന്നും പിന്നീട് CPIM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് അദ്ദേഹം വളർന്നു വന്നത്. അങ്ങനെ 33-ാം വയസ്സിലാണ് CPIM കേന്ദ്ര കമ്മിറ്റിയിലേക്ക് സീതാറാം യെച്ചൂരി എത്തുന്നത്. ഏറ്റവും ഒടുവിൽ